ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എൻ്റെ എല്ലാ ദൈവമക്കൾക്കും ആയുരാരോഗ്യവും ശാന്തി സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് നാരായണീയം ദശകം 74 മധുരാപുരി പ്രവേശം. ഭഗവാൻ കൃഷ്ണൻ മധുരയിലേക്ക് പോകുന്നതാണ് അവസാനത്തെ ഖണ്ഡിക. 10-ാമത്തെ ശ്ലോകമാണ് ഇനി വായിക്കാനുള്ളത്. അത് 9-ാമത്തെ ശ്ലോകത്തെ നമ്മൾ എന്താ വായിച്ചത്? ഭഗവാൻ കംസൻ്റെ പിന്നെ രാജധാനിയിലേക്ക് ആ ധനുർയാഗം നടക്കുന്നിടത്തേക്ക് കയറി. പെട്ടെന്ന് തന്നെ അവിടെ നിന്നവർ, കാവൽക്കാരായി നിന്നവരെല്ലാം വഴിമാറിക്കൊടുത്ത്. കാരണം ഭഗവാനെ കണ്ടപ്പോൾ എത്രമാത്രം മാധുര്യം കൊണ്ടാണോ അതോ തേജസ് കൊണ്ടാണോ അവർ വഴി ഒഴിഞ്ഞു നിന്ന്. ഭഗവാൻ പെട്ടെന്ന് തന്നെ ഈ പൂജനീയമായ ഈ വില്ല് പെട്ടെന്ന് തന്നെ എടുത്ത് അരുത് അരുത് തുടരുതെന്ന് പറയാൻ പറ്റുന്നതിന് മുന്നേ തന്നെ കൃഷ്ണൻ എടുത്ത് കുലയ്ക്കുകയും വലിക്കുകയും ഒടിക്കുകയും ചെയ്ത്. എന്നിട്ട് എന്ത് വന്നു? അതായത് പിറ്റേ ദിവസം നടക്കാനിരിക്കുന്ന കംസവധം, കംസനെ വധിക്കുന്നതിൻ്റെ ഉത്സവത്തിൻ്റെ കേളികൊട്ടാണോ ആ വില്ലൊടിച്ച ശബ്ദം എന്ന് തോന്നി ആർക്കാ? ദേവന്മാർക്ക്. അങ്ങനെ അവർ പുളകാങ്കിതരായ ദേവന്മാർ. കംസനാകട്ടെ ആ ശബ്ദം കേട്ട് വിറച്ചു. പിന്നെ വില്ലിൻ്റെ ഒടിഞ്ഞ രണ്ട് കഷ്ണങ്ങൾ കൊണ്ട് ഊക്കിൽ അടിച്ചു വീഴ്ത്തപ്പെട്ട കാവൽക്കാരുടെ ദീനരോദനം കൂടി കേട്ടപ്പോൾ കംസന് ഭയം ഇരട്ടിച്ചു. ഈ രണ്ടറ്റം ഒടിഞ്ഞ രണ്ട് ഭാഗം കൊണ്ട് കാവൽക്കാരെ അടിച്ചു വീഴ്ത്തി. അവരുടെ ദീനരോദനം, അവരുടെ വിഷമം പിടിച്ച കരച്ചിൽ കേട്ടപ്പോൾ കംസന് ഭയം ഇരട്ടിച്ചു. ഇവിടെ വില്ല് ഒടിച്ച ശബ്ദത്തെ ഉത്സവത്തിന് തുടക്കം കുറിക്കുന്ന കേളികൊട്ടായി ആണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരാഘോഷം നടക്കുമ്പോൾ നാളെ ആഘോഷമുണ്ടെന്ന് അറിയിക്കുന്ന ചടങ്ങാണ് കേളികൊട്ട്. അപ്പോൾ ഈ സൗണ്ട് കേട്ടപ്പോൾ അങ്ങനെയാണ് അവർ അതിനെ ഉപമിച്ചേക്കുന്നത്. ഇവിടെ കംസവധമാകുന്ന ആഘോഷം നാളെ നടക്കുന്നു എന്ന് ദേവകളെയും നഗരവാസികളെയും അറിയിക്കുന്ന കേളികൊട്ടായി ധനുർഭംഗ ശബ്ദം. അപ്പോൾ ഈ വില്ലൊടിച്ച ശബ്ദം ഈ മുന്നറിയിപ്പ് കൊടുത്തതാണെന്നാണ് അവിടെ പറയുന്നത്. ദുഷ്ടനിഗ്രഹം നടക്കാൻ പോകുന്നു എന്നറിഞ്ഞ ദേവകൾ സന്തോഷത്താൽ കോൾമേർ കൊണ്ടു. അവർക്ക് സന്തോഷമായി. എന്തായാലും ഭഗവാൻ കംസനെ വധിക്കുമല്ലോ നാളെ, ഈ ശബ്ദം അതിനുള്ള കേളികൊട്ടാണല്ലോ എന്ന് കണ്ട് അവർക്ക് രോമാഞ്ചമുണ്ടായി, കോൾമേർ കൊണ്ട്. നാളത്തെ ആ ആഘോഷം കണ്ട് സന്തോഷിക്കാൻ ദേവകൾ കാത്തിരിക്കുക.
തൻ്റെ അന്തകൻ ഇതാ എത്തിയിരിക്കുന്നു എന്ന ആധിയാൽ കംസൻ ഭയാധിക്യത്താൽ വേപത് പൂണ്ടിരിക്കുന്ന ആണ് കംസൻ. അപ്പോൾ ആരാണ് സന്തോഷിക്കുന്ന? ദേവന്മാർ. ദുഃഖിക്കുന്ന, വിഷമിച്ച് ഭയം കൊണ്ട് ആധിയായതാർക്കാ? കംസനും. ഈ ഭയം കേട്ടിട്ട് മാത്രമല്ല, ഈ കാവൽ ഭടന്മാരെയെല്ലാം അടിച്ചു വീഴ്ത്തി അവരുടെ രോദനം കൂടെ കേട്ടപ്പോൾ കംസന് ഭയം വർദ്ധിച്ചു, ഇരട്ടിയായി. ഉള്ള പേടിയിൽ നിന്നും ഇരട്ടി വർദ്ധിച്ചു. നമുക്ക് ഇനി അതാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വായിച്ചത്. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 10. ശിഷ്ടൈർദുഷ്ടജനൈച്ഛ ദൃഷ്ടമഹിമാ പ്രീത്യാ ച ഭീത്യാ തഥാ സമ്പശ്യൻ പുരസമ്പദം പ്രവിചരൻ സായം ഗതോ വാടികാം. ശ്രീദാംനാ സഹ രാധികാ വിരഹജം ഖേദം വദൻ പ്രസ്വപൻ ആനന്ദൻ അവതാരകാര്യഘടനാൽ വാദേശ സംരക്ഷമാം. ശിഷ്ടൈർദുഷ്ടജനൈച്ഛ ദൃഷ്ടമഹിമാ പ്രീത്യാ ച ഭീത്യാ തഥാ സമ്പശ്യൻ പുരസമ്പദം പ്രവിചരൻ സായം ഗതോ വാടികാം. ശ്രീദാംനാ സഹ രാധികാ വിരഹജം ഖേദം വദൻ പ്രസ്വപൻ ആനന്ദൻ അവതാരകാര്യഘടനാൽ വാദേശ സംരക്ഷമാം. ഇവിടെ ഭഗവാൻ ഇതിന് ശേഷം ഈ കംസനിങ്ങനെ ഭയം ഇരട്ടിച്ചു. അന്ന് അനന്തരം അതിനുശേഷം സജ്ജനങ്ങൾ, അത് മഹാത്മാക്കളെ, നല്ല ഭക്തജനങ്ങൾ സന്തോഷത്തോടു കൂടിയും. അപ്പം ഭഗവാന്റെ ഈ പിന്നെന്താ കംസൻ്റെ രാജധാനിയിൽ ചെന്ന് ഈ വില്ലെടുക്കുകയും ഒടിക്കുകയും അതെല്ലാം ചെയ്തപ്പോൾ സജ്ജനങ്ങൾക്ക് സന്തോഷമായി. കാരണം ദുഷ്ടനെ കൊണ്ട് സഹിക്കാൻ വയ്യാതാണല്ലോ സജ്ജനങ്ങൾ. ഈ കംസഭടന്മാരും കംസനൊക്കെ ദുഷ്ടന്മാരാണ്. അപ്പോൾ അവിടെ സജ്ജനങ്ങൾ എന്ത് ചെയ്തു? സന്തോഷിച്ചു. ഭഗവാൻ ഇതെല്ലാം കാണുന്നു. നമുക്കും ഇത് മനസ്സിലാവും, ഈ ലോകം സജ്ജനങ്ങളും ദുർജനങ്ങളും നിറഞ്ഞതാണ്. അപ്പോൾ സജ്ജനങ്ങളോട് ഭഗവാൻ എത്രമാത്രം സന്തോഷമായിരിക്കും. അതിനുവേണ്ടിയാണല്ലോ പരമാത്മാവ് അവതാരം കൊള്ളുന്നത് തന്നെ. അപ്പോൾ ദുർജനങ്ങളെ എന്ത് ചെയ്യും? വധിക്കും, അവരെ നിഗ്രഹിക്കും. കാരണം അവരെ കൊണ്ട് ജീവിതം മടുത്തു കിടക്കുക ലോകം. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? സജ്ജനങ്ങൾ സന്തോഷത്തോടു കൂടിയും ദുർജനങ്ങൾ ഭീതിയോടുകൂടിയും ഭഗവാൻ മനസ്സിലാക്കി, കണ്ടു മനസ്സിലാക്കി. മഹാനായ ഭഗവാൻ അത് നടന്ന് നടന്ന് നഗരത്തിൻ്റെ സമ്പൽ സമൃദ്ധി നോക്കി കണ്ടുകൊണ്ട് സന്ധ്യയായപ്പോഴേക്കും മലർവാടിയിൽ തിരിച്ചെഴുന്നള്ളി. അപ്പോൾ ഇത്രയും നടത്തി ഒരു ഭയാനകം ജനിപ്പിച്ചിട്ട് ദുഷ്ടന്മാർക്ക്. അപ്പോൾ എന്ത് മനസ്സിലാക്കി ഭഗവാൻ? സജ്ജനങ്ങൾക്ക് സന്തോഷമുണ്ടായി, ദുർജനങ്ങളായിരിക്കുന്ന കംസനെ പോലെയുള്ളവർക്ക് ഭീതിയും ഉണ്ടായി. ഇത് രണ്ട് കാര്യങ്ങളും ഭഗവാൻ കണ്ടു മനസ്സിലാക്കി. ഇരു കൂട്ടരെയും ദുർജനങ്ങൾ ആരാണെന്ന് മനസ്സിലായി, സജ്ജനങ്ങൾ ആരാണെന്ന് മനസ്സിലായി. കാരണം സജ്ജനങ്ങളുടെ മുഖത്ത് നോക്കുമ്പം സന്തോഷം കൊണ്ട് അതിരില്ലാത്ത ആനന്ദം അവരനുഭവിക്കും ഇത് കാണുമ്പോൾ. ദുർജനങ്ങളോ മുഖത്ത് നോക്കുമ്പോൾ അറിയാം അവരുടെ ഭയം. അപ്പോൾ ഭഗവാൻ തന്നെ അറിയാം, അയ്യോ ഈ ദുർജനങ്ങളെ കാണുമ്പോൾ തന്നെ ഭഗവാൻ അറിയാം ഇവൻ ദുർജനനാണ്. ഇങ്ങനെ ഭഗവാൻ കണ്ട് മനസ്സിലാക്കി. സജ്ജനങ്ങളുടെ സന്തോഷം കാണുമ്പോൾ ഭഗവാൻ വന്ന ആ ഒരു എഴുന്നള്ളത്ത് ആഘോഷം, ദൈവമേ അതിൻ്റെ നാളെ കംസനെ വധിക്കുമല്ലോ, അതിൻ്റെ മുന്നറിയിപ്പാണല്ലോ ഈ ശബ്ദ കോലാഹലങ്ങളെല്ലാം എന്ന് കാണുമ്പോൾ ഭക്തന്മാർ ആനന്ദിക്കും. ഭഗവാൻ ഇത് രണ്ട് കൂട്ടരെയും തിരിച്ചറിഞ്ഞു. ദുർജനങ്ങളുടെ മുഖം കാണുമ്പോൾ അവരുടെ വാട്ടം, അവരുടെ ഭയം, ഉള്ളിലെ അത്രമാത്രം ഭീതികരമായ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ ഭഗവാൻ അറിയാം ഇവന്മാരെല്ലാം ദുഷ്ടന്മാരാണ്, ആനന്ദം കൊണ്ട് പുളകിതരാവരെല്ലാം സജ്ജനങ്ങളാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? നടന്ന് നടന്ന് നഗരത്തിൻ്റെ സമ്പൽ സമൃദ്ധി നോക്കി കണ്ടുകൊണ്ട് സന്ധ്യയായപ്പോഴേക്കും ഭഗവാൻ എവിടെ ചെന്നു? മലർവാടിയിൽ തിരിച്ചെഴുന്നള്ളി. ചങ്ങാതിയായ ശ്രീദാമാവിനോട് രാധയുടെ വിരഹം കൊണ്ടുള്ള വേദനയെപ്പറ്റി പറഞ്ഞു കിടന്നുറങ്ങുമ്പോഴും ദുഷ്ടനാശനമായ അവതാര കാര്യത്തിന് അവസരം ലഭിച്ചതിൽ സന്തോഷിക്കുകയും ചെയ്ത ഗുരുവായൂരപ്പ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. എന്താ ശ്രീദാമാവിനോട്, ഭഗവാന്റെ കൂട്ടുകാരനാണ് ശ്രീദാമാവ്, ചങ്ങാതിയാണ്. ആ ശ്രീദാമാവിനോട് ഭഗവാൻ പറഞ്ഞു രാധയുടെ വിരഹം. ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്ന് ഇങ്ങ് പോരുന്നപ്പോൾ രാധയെ എപ്പോഴും രാധാകൃഷ്ണ എന്നല്ലേ പറയുക, അത്രമാത്രം സ്നേഹമാ രാധയോട്. അവർ രണ്ടും ഒന്നാണ്. എന്നാൽ അവിടെ പിരിഞ്ഞു പോരുന്നു വിരഹം, അതിൻ്റെ വിരഹം കൊണ്ടുള്ള വേദനയുണ്ട് ഭഗവാൻ. എന്നിട്ടും സ്വന്തം കാര്യമെല്ലാം നിർത്തിവച്ചു. അത്രമാത്രം ആനന്ദമായിരുന്നു രാധയുമായി. അതുപോലും ത്യജിച്ചിട്ടാണ് ഭഗവാൻ ഈ ദുഷ്ടന്മാരുടെ, അതായത് സജ്ജനങ്ങളെ വേദനപ്പെടുത്തുന്ന ഈ ദുർജനങ്ങളുടെ നാശത്തിന് വേണ്ടിയിട്ട്, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവിടുന്ന് ഇവിടെ ഈ കംസൻ്റെ രാജധാനിലേക്ക് പുറപ്പെട്ടത്. അപ്പോൾ വിരഹം, രാധയായിട്ടുള്ള വിരഹം വേദനയുണ്ടെന്ന് ചങ്ങാതിയായ ശ്രീദാമാവിനോട് പറയുന്നു. വിരഹം, അതായത് ആ രാധയെ പിരിഞ്ഞുള്ള, പിന്നെ ഗോപസ്ത്രീകളൊക്കെ ഉണ്ട്, പിരിഞ്ഞുള്ള വേദനയെപ്പറ്റി പറഞ്ഞ് അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങുമ്പോഴും എന്താ ചിന്തിക്കുന്ന ഭഗവാൻ? ഈ വിരഹം ഉണ്ടെങ്കിലും ഭഗവാൻ ചിന്തിക്കുന്ന എന്താണ്? ദുഷ്ടനാശനമായ അവതാര കാര്യത്തിന് അവസരം ലഭിച്ചു. ഭഗവാൻ ഇവിടെ അവതരിച്ചത് ദുഷ്ടനിഗ്രഹത്തിന്, ദുഷ്ടനാശനം, അതാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചത്. അപ്പോൾ രാധയെ കൊണ്ടുള്ള വിരഹമൊക്കെ രണ്ടാം സ്ഥാനത്തേ ഉള്ളൂ ഭഗവാന്. കാരണം ഭഗവാന്റെ ആഗ്രഹങ്ങളൊക്കെ, കാരണം മനുഷ്യനായിട്ട് അവതരിക്കുമ്പോൾ ഇവിടെ ഗുണങ്ങളെടുക്കുമല്ലോ. പരമാത്മാവ് നിർഗുണനാണെങ്കിലും ശരീരം എടുത്തത് കൊണ്ട് സാധാരണ മനുഷ്യരെ പോലുള്ള ഗുണങ്ങളുണ്ട്. കാരണം വേദനയുണ്ട്, വിഷമമുണ്ട്, രാധാ പ്രേമം, ഇത് എല്ലാം ഭഗവാനുണ്ട്. ഇതെല്ലാം മാറ്റിവെച്ചു. കാരണം നമ്മെപ്പോലെ തന്നെയാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചാൽ ആരായാലും എല്ലാം മനുഷ്യനെ പോലെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം ഭഗവാൻ മാറ്റിവെച്ചു. നമ്മളെന്താ പഠിക്കേണ്ടേ? അപ്പോൾ ഭഗവാൻ ഇവിടെ അവതരിച്ചെന്തിനാ? ദുഷ്ടനാശനത്തിനാ, ദുഷ്ടനിഗ്രഹത്തിനാണ് ഭഗവാൻ അവതരിച്ചത്. അതുകൊണ്ട് ആ അവസരം ലഭിച്ചതിൽ സന്തോഷിച്ചു.
അങ്ങനെയാണ് ഭഗവാൻ. അപ്പം നമ്മളിതിലെന്താ പഠിക്കേണ്ടത്? നമ്മുടെ അത്യാവശ്യമായ നമ്മുടെ സ്വാർത്ഥപരമായ കാര്യങ്ങളെല്ലാം ഇവിടെ ഭഗവാന്റെ സ്വാർത്ഥം എന്താണ്? രാധാപ്രേമം. അത് മാറ്റിവെച്ചു. നമുക്കും ഇതുപോലെയാണ് മറ്റ് ഭക്തന്മാർക്ക് വേണ്ടി, അന്യവർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു ജീവജാലങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചില ആഗ്രഹങ്ങളൊക്കെ ചില മാറ്റി വെക്കേണ്ടി വരും. ഭഗവാനോട് അങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഭഗവാന്റെ യഥാർത്ഥമായ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ടാണ് ഇവിടെ ഒന്നാം സ്ഥാനം ആർക്ക് കൊടുക്കുന്നു? ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാൻ അവതരിച്ചത് ദുഷ്ടനിഗ്രഹത്തിനാണെന്ന് അത് മനസ്സിലാക്കി ആ അവസരം ലഭിച്ചല്ലോ എന്നുള്ള സന്തോഷം ഭഗവാനുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് വന്ന് കിടന്നുറങ്ങുമ്പോൾ ഭഗവാൻ ഈ വിരഹത്താൽ ദുഃഖത്താലാണ് ഉറങ്ങിയത്. രാധയെ പിരിഞ്ഞുള്ള വിഷമം പേറി പേറി ശ്രീദാമാവിനോട് പറഞ്ഞതനുസരിച്ച് പിന്നെ പോയി കിടന്ന് ഉറങ്ങി. ആ ഉറക്കത്തിൽ എന്താ ചിന്തിക്കുന്നേ? സന്തോഷം. ഞാൻ ദുഷ്ടനാശനകരമായ കാര്യത്തിനാണല്ലോ ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ, അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നെന്ന് ഭഗവാനോട് ചിന്തിക്കുന്നു. അതാണ് നമുക്കും വേണ്ടത്. നമുക്കും മറ്റുള്ളവരുടെ ദുരിതങ്ങളോ വിഷമങ്ങളോ മാറ്റി കൊടുക്കാൻ നമുക്ക് പറ്റുമോ? ഒരു വാക്കുകൊണ്ടോ ഒരു സ്നേഹം കൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ നമുക്കും കാര്യം അങ്ങനെ സാധിച്ചാൽ നമുക്കും സന്തോഷിക്കാം. ആ എൻ്റെ കാര്യങ്ങൾ മുടങ്ങിയാലും വേണ്ടിയല്ല, ഞാൻ വേറൊരാളുടെ വിഷമത്തെ മാറ്റിയല്ലോ എന്നൊരു സന്തോഷം നമുക്കും ഉണ്ടാകും. ഇവിടെ ഭഗവാനത്താണ് നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മളത് പഠിക്കാനാണ്. നമ്മുടെ വീട്ടിലെ പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് മുടക്കം വന്നിരിക്കും. എന്നാലും വേറെ വിഷമിക്കുന്ന ഒരു ജീവജാലങ്ങൾക്കോ ഒരു മനുഷ്യർക്കോ വേണ്ടുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ, ആഹാ എൻ്റെ കാര്യം വിഘ്നം വന്നാലും വേണ്ടിയല്ല ഭഗവാനെ, എനിക്ക് ഇന്നത് കാര്യം സാധിച്ചല്ലോ, അവർ സന്തോഷിക്കുന്നുണ്ടല്ലോ. അത് കാരണം ഇവിടെ സജ്ജനങ്ങൾ സന്തോഷിച്ചു ഭഗവാന്റെ വരവോടുകൂടി. അപ്പോൾ ഭഗവാൻ ആനന്ദമുണ്ടായി. രാധയോടുള്ള വിരഹം ഉണ്ടെങ്കിൽ പോലും ഭഗവാൻ ആനന്ദം കൊണ്ട് നിറയുന്നു. സജ്ജനങ്ങൾക്ക് വേണ്ടി ഭഗവാൻ നിലകൊണ്ടു. ദുർജന നിഗ്രഹത്തിന് വേണ്ടി വന്ന ആ അവതാര കാര്യം സാധിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയിൽ ഭഗവാൻ സന്തോഷിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങനെയുള്ള നാരായണ എന്നെയും രക്ഷിക്കണമേ എന്ന് നമ്മൾ ഓരോരുത്തരും പറയണം. ഭഗവാൻ അവിടെ അപ്പോഴും സജ്ജനങ്ങൾക്ക് വേണ്ടി ഭഗവാൻ അവതരിച്ചു. നമുക്കും പറയണം, ഭഗവാനെ ഞങ്ങൾക്കും ഇതുപോലെ വേദനകളും വിഷമങ്ങളും ഉണ്ട് നാരായണ, ഞങ്ങളുടെ കാര്യങ്ങളും ഭഗവാൻ സാധിക്കണമേ, ചെയ്തു തരണമേ എന്ന് നമുക്കും പറയാം. നമ്മളാൽ ഒക്കുന്നത് ഭഗവാൻ ചെയ്തതുപോലെ എന്തെങ്കിലും വേദനകളുള്ളവർക്കുള്ള വേദന മാറ്റാൻ നമുക്കും കഴിയണം. ഇത് രണ്ടും വേണം. നമ്മുടെ കാര്യങ്ങൾക്ക് ഭഗവാൻ ഞങ്ങളെയും സഹായിക്കണമേ, അതുപോലെ നമുക്ക് മറ്റുള്ളവരെയും അതുപോലെ എല്ലാവർക്കും തങ്ങളിൽ തങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണങ്ങൾ വേണം, സഹായങ്ങൾ വേണം. വേദനിക്കുന്നവരെ വിഷമങ്ങൾ മാറ്റാനും നമ്മൾ തയ്യാറാവണം. എങ്ങനെ ഒക്കുന്നത് പോലെ ഒരു വാക്കോ ഒരു സ്നേഹമോ ഒരു പുഞ്ചിരിയോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി കൊണ്ടോ ഒരു തടവക്കം കൊണ്ടോ എന്തെങ്കിലും ആശ്വാസം നമ്മളെ കൊണ്ട് ഒക്കുമോ എന്നാൽ നമുക്കും അത് നല്ലത് തന്നെയാണ്. ഭഗവാനത് ഇഷ്ടമുള്ള കാര്യമാണ്. ഭഗവാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മളും അതുപോലെ ചെയ്യാനാണ് നമുക്ക് ഇതൊക്കെ നമ്മൾ പഠിക്കുന്നത്. ദുഷ്ടവർഗങ്ങളെ നിഗ്രഹിച്ച് ശിഷ്ടരക്ഷ നിർവഹിക്കുക എന്നതാണ് ഭഗവാന്റെ അവതാര കാര്യം.
അപ്പോൾ ദുഷ്ടന്മാരെ നിഗ്രഹിച്ചിട്ട് ശിഷ്ടരക്ഷ, അത് ഭക്തന്മാരുടെ രക്ഷ നിർവഹിക്കുക എന്നതാണ് പരമാത്മാവായ ശ്രീകൃഷ്ണൻ അവതരിച്ചത്. അതുകൊണ്ടാണ് ആ അവതാര കാര്യം അതാണ്. ഇവിടെ മധുരാപുരിയിലെ ശിഷ്ടജനങ്ങളെ തൻ്റെ സ്വന്തം മാതാപിതാക്കളോടൊപ്പം രക്ഷിക്കുന്നതിന്. അപ്പം മാതാപിതാക്കൾ എന്ത് ചെയ്യുമോ അവിടെ? ഭഗവാനെ ഒന്ന് കാണാൻ പോലും അവർക്ക് പറ്റുന്നില്ല. എന്താ കാരണം? ചങ്ങലയിട്ട് പൂട്ടിയിട്ടേക്കല്ലേ കാരാഗൃഹത്തിലെ അമ്മയും അച്ഛനെയും പിന്നെ മുത്തച്ഛനെയൊക്കെ ഈ കംസൻ. അതുകൊണ്ട് മാതാപിതാക്കളോടൊപ്പം ഈ സജ്ജനങ്ങളെ, ഭക്തന്മാരെ രക്ഷിക്കുക എന്നതാണ് പരമാത്മാവായ കൃഷ്ണൻ ചിന്തിക്കുന്നത്. മധുരാപുരിയിലെ ശിഷ്ടജനങ്ങളെ, കാരണം അവിടെയുള്ള ഭക്തജനങ്ങളെ, ദുഷ്ടന്മാരല്ലാത്തവരെ തൻ്റെ സ്വന്തം മാതാപിതാക്കളോടൊപ്പം, അച്ഛനും അമ്മയും അതുപോലെ തന്നെ മുത്തച്ഛനായ പിന്നെ അവിടെ രാജ്യം ഭരിച്ചിരുന്നതായിരുന്നു മുത്തച്ഛൻ, കംസൻ്റെ അച്ഛൻ. ആ അച്ഛനെ ഇട്ട് പൂട്ടിയിട്ടാണ് ഇവിടെ കംസൻ രാജാവായി വാഴുന്നത്. അതുകൊണ്ട് അവരെ രക്ഷിക്കുന്നതിനോടൊപ്പം എല്ലാ സജ്ജനങ്ങളെയും രക്ഷിക്കണം. പ്രാണന് തുല്യം സ്നേഹിക്കുന്ന രാധയെ പിരിഞ്ഞതിലുള്ള ദുഃഖം സഹിച്ചും, അതാ ഭഗവാൻ എന്താ സഹിക്കുന്നേ? സ്വന്തം കാര്യം, ഭഗവാന്റെ ഒരു വികാരമുണ്ട് രാധ എന്നുള്ള, അതിനെ സഹിക്കുവാണ് പരമാത്മാവ് ചെയ്യുന്നത്. ഇവിടെ പരമാത്മാവിന് കർമ്മങ്ങളൊന്നുമില്ല, പക്ഷെ അവതാരം എടുത്തതുകൊണ്ടാണ് ഇവിടെ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടി വരുന്നത് നമുക്ക് വേണ്ടി. ഭഗവാൻ അവിടെ അപ്പോഴും ഭഗവാന്റെ കാര്യം വിഘ്നം, വിഷമം, ദുഃഖം. എന്താ രാധയെ പിരിഞ്ഞതിലുള്ള ദുഃഖം സഹിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ശിഷ്ടപരിപാലനം എന്ന കർത്തവ്യ നിർവഹണത്തിലാണ് ഭഗവാന്റെ ചിന്ത. അപ്പം നമുക്കും ഇതാണ് ഒരു ആദർശം. ഭഗവാന്റെ ഈ കാര്യം ഇതുപോലെ നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നന്നായില്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും നമ്മുടെ കാര്യങ്ങൾ സഹിച്ചിട്ടും മറ്റുള്ളവർക്ക് ഗുണങ്ങൾ ചെയ്യാമെങ്കിൽ അതിൽപ്പരം മറ്റെന്താ ഉള്ളത്? ചിലർ ഒരു ജീവജാലങ്ങൾക്ക് പോലും സ്വന്തം കാര്യത്തിന് വേണ്ടി ജീവിച്ചാലും മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ഗുണങ്ങളും ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. വെറുതെ ഇരുന്നാലും ഒരു ജീവജാലങ്ങൾക്ക് ഈ ഉണക്കൊക്കെ ഇടുന്ന സമയത്ത് ഒരു അല്പം വെള്ളം, നമുക്ക് പെരുവെയിലാണ്, അല്പം വെള്ളമെങ്കിലും ഒരു ജീവജാലത്തിന് കൊടുക്കണം. അല്പം ആഹാരം, അവർക്കും വിശപ്പും ദാഹവും ഉള്ളതാണ്. അല്ലെങ്കിൽ ഒരു ഭിക്ഷക്കാരൻ, അല്ലെങ്കിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു വേദനിച്ച് വഴിയിൽ കിടക്കുന്ന, അല്ലെങ്കിൽ ഒരു നായ, എത്രയോ പേരാണ് ഈ നായകളെ കൊണ്ട് കളയുന്നത്. അവർക്ക് വേണ്ടി എത്ര ജനങ്ങളാ നമ്മൾ കാണാം ഈ യൂട്യൂബിൽ കൂടെ, ഇതൊക്കെ ഞാൻ കാണും, ഇങ്ങനെയൊക്കെയുള്ളതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ നമുക്ക് വിഷമിക്കാനേ പറ്റൂ. കാരണം ഞാനും അത് ചെയ്തിട്ടുണ്ടൊരു സമയത്ത്. 3 നേരവും ആഹാരം കൊടുത്തിട്ടുണ്ട് ഇതുപോലെ അടിച്ചിറക്കി കളഞ്ഞ നായകൾക്ക്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളാൽ ഒക്കുന്ന നമ്മൾ ചെയ്താൽ ഇതിപ്പരം പിന്നെ എന്താ ഉള്ളത്? നമുക്ക് ഇത് ഇന്ന് എല്ലാവരും സ്വാർത്ഥപരമായി എനിക്കെന്തോ വേണം, ഞാൻ എൻ്റെ കാര്യം, ഇതല്ല ഈശ്വരൻ ചിന്തിക്കുന്നത്. ഈശ്വരൻ ചിന്തിക്കുന്നത് ഈശ്വരനെ പോലെ ആവുക എന്നാണ്. ഈശ്വരൻ സൽഗുണപൂർണ്ണനായതുപോലെ നമുക്ക് ഒരു ഗുണവാനാകണം. നമ്മൾ അതുപോലെ ഒത്തില്ലേലും ഒരു 10% അത് അങ്ങനെ അങ്ങനെ ആയി ആയി ഒരു 50% നമുക്ക് നന്മ നിറഞ്ഞൊരു ശരീരം, നമ്മൾ ഒരു ആളാവണം. നമ്മളൊരു പരമാത്മാവിനോടൊപ്പം വരണ്ട, നമുക്ക് ഒക്കുന്നിടത്തോളം നമ്മൾ ചെയ്യാനും നല്ലൊരു മനസ്സ് ഉടമയാവണം നമ്മൾ. അതാണ് നമുക്കിതിൽ പഠിക്കാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം.
ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.